കോട്ടയം, ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനവും കോട്ടയം എറണാകുളം ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണവും വിദൂര ഭാവിയിൽ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. ഏറ്റുമാനൂർ വികസന സമിതി ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എംപി.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ദേ ഭാരത് മെമുവുമടക്കമുള്ള കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതായും ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണത്തിന്റെ സന്തോഷത്തിലും തിമിർപ്പിലുമാണ്. ഓണാഘോഷ പരിപാടികൾ വാസ്തവത്തില് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇനിയും മാസങ്ങൾ നീണ്ടു നിൽക്കും. ഇനിയും ഒക്ടോബർ, നവംബർ വരെ ഓണാഘോഷ പരിപാടികൾ പോകും. അപ്പൊ ഓണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം മനസ്സിൽ, നമ്മുടെ എല്ലാം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള വലിയൊരു വികാരമാണ്. അപ്പൊ അങ്ങനെ സന്തോഷത്തിന്റെയും സമഭാവനയുടെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും എല്ലാം ഉത്സവമായിട്ടുള്ള ഓണം.
ജനകീയ വികസന സമിതിയുടെ മിനി ഓപ്പൺ ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ World Peace Mission Director Board അംഗം ഫിലിപ്പ് ജോസഫ് മണിയാലിൽ, കേരള സീനിയർ സിറ്റിസൺ സംസ്ഥാന പ്രസിഡന്റ് എൻ അരവിന്ദാക്ഷൻ നായർ, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജോയി പൂവം നിൽക്കുന്നതിൽ, പ്രൊഫസർ പി എസ് ശങ്കരൻ നായർ, വിമല എം നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി തിരുവാതിരക്കളി മത്സരം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് എന്നിവ നടന്നു. പത്രദൃശ്യ മാധ്യമ പ്രവർത്തകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. i4U news, Ettumanoor.